പൂ പോലെ സോഫ്റ്റായ ഒരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇതിൽ മാവ് പൊങ്ങാൻ വേണ്ടി നമ്മൾ യീസ്റ്റ്, സോഡ, അതുപോലെ ഈനോ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ അതുപോലെ നമ്മൾ കപ്പി കാച്ചോ കുറുക്കോ ഒന്നും ചെയ്യണ്ട, തേങ്ങാവെള്ളം വേണ്ട, അതുപോലെ കള്ള് യൂസ് ചെയ്യുന്നില്ല. അതുപോലെ ചില ആൾക്കാർ പുളിമാവ് യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ പുളിമാവും ഇതിൽ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ തണുത്ത കാലാവസ്ഥയിലൊക്കെ നമുക്ക് മാവ് പതഞ്ഞ് പൊങ്ങിയിട്ട് നല്ല സൂപ്പർ സോഫ്റ്റ് വെള്ളയപ്പം ഉണ്ടാക്കുന്ന ഒരു വിദ്യയാണ് നമ്മളിൽ കാണിക്കുന്നത്. നമ്മളെ വീടുകളിൽ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സാധനം കിഴികെട്ടി ഇടുകയാണ് ഇതിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തണുത്ത കാലാവസ്ഥയിലും നമുക്ക് വളരെയധികം ഉപകാരമുള്ളതായിരിക്കും ഈ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പച്ചരി അല്ലെങ്കിൽ ഇഡ്ഡലി റൈസ് എടുക്കാം. അതുപോലെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരിയൊക്കെ നമുക്കിതിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു കപ്പിനാണ് നമ്മൾ പച്ചരി എടുത്തത്. അപ്പോൾ ഇനി ഇതിൻ്റെ അതേ ഒരു മെഷർമെൻറ്റിൽ തന്നെയാണ് ബാക്കിയുള്ള ചേരുവകളും നമ്മൾ ചേർക്കുന്നത്. അളന്നെടുക്കുന്നത് ഇതുപോലുള്ള കപ്പിലാണ്. അപ്പോൾ നിങ്ങൾ ഗ്ലാസ്സാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതുപോലുള്ള ഗ്ലാസ്സിൽ അതിന് കണക്കായിട്ട് ബാക്കിയുള്ള ചേരുവകൾ എടുത്താൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ ഇഡ്ഡലി ആയാലും ദോശയായാലും അതുപോലെ ഇതുപോലുള്ള പാലപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയങ്ങളിലും അളവ് കറക്റ്റായി കഴിഞ്ഞാൽ നമുക്ക് നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. മിനിമം ഒരു 6 മണിക്കൂറെങ്കിലും നമ്മളിത് കുതിരാൻ വെക്കണം. അതിനുശേഷം നമുക്ക് നല്ലപോലെ ഒരു 3-4 പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങേൻ്റെ ബ്രൗൺ കളർ പാർട്ടൊക്കെ ഒന്ന് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ആ വൈറ്റ് കളറിലെ പാർട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അപ്പം ഉണ്ടാക്കുമ്പോൾ അപ്പത്തിന് നല്ലൊരു വൈറ്റ് കളർ ഉണ്ടാകും. അതുപോലെ തന്നെ അരക്കപ്പ് അളവിൽ നമ്മൾ ചോറ് ചേർക്കുന്നുണ്ട്. ചോറെടുത്തത് മട്ടാരീൻ്റെ ചോറാണ്. അപ്പോൾ നിങ്ങളടുത്ത് വെള്ളാരീൻ്റെ ചോറുള്ളെങ്കിൽ അതെടുക്കാം. സാധാരണ വെള്ളരീൻ്റെ ചോറൊക്കെ എടുക്കുമ്പോഴെന്ന് പറയുമ്പോൾ അപ്പമൊക്കെ നല്ല വെള്ള കളറിൽ കിട്ടും. അപ്പോൾ ഇത് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഈ കുത്തരി ആയതുകൊണ്ടാണ് ഈ ചോറെടുത്തത്. അതുപോലെ മട്ടരീൻ്റെ ചോറെടുക്കുമ്പോൾ ഇഡ്ഡലി ആയാലും ദോശയായാലും അതുപോലെ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മാവ് നല്ലോണം പതിഞ്ഞ് പൊങ്ങാനൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ നല്ല സൂപ്പർ സോഫ്റ്റായിട്ട് അപ്പമൊക്കെ കിട്ടാറുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് ചേർക്കുന്നത് സാധാരണ വെള്ളമാണ്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർക്കാം, ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തേങ്ങ ചേർക്കുന്നതിന് പകരം തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ അപ്പം ഒന്നുകൂടി സോഫ്റ്റ് ആവുകയും ചെയ്യും, നല്ല ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. അപ്പോൾ തേങ്ങാപ്പാൽ മാത്രം യൂസ് ചെയ്താൽ മതി, പിന്നെ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര താല്പര്യമില്ലാത്തവർക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഷുഗറൊക്കെ ഉള്ളവർ പഞ്ചസാരയൊക്കെ ഒന്ന് ചേർക്കാൻ മടിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അത് ഒഴിവാക്കാം. എന്നിട്ട് നമ്മൾ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്ത് കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് അത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതാ മാവ് പൊങ്ങാൻ വേണ്ടിയിട്ട് ഒന്നാമത് ചെയ്യുന്നത് നമ്മൾ കൈ വെച്ചിട്ട് നല്ലോണം ഈ മാവൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ കൈ നന്നായിട്ട് വൃത്തിയിൽ കഴുകിയിട്ട് വേണം ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. കയ്യിൽ വെച്ച് നമ്മൾ മിക്സ് ചെയ്യുന്നതിനേക്കാളും ഇതുപോലെ കൈ വെച്ച് ചെയ്യുമ്പോൾ മാവ് നന്നായിട്ട് പൊങ്ങും. ഇതുപോലെ തണുത്ത കാലാവസ്ഥയിൽ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളെ കയ്യിൽ നല്ല ബാക്ടീരിയ ഉണ്ട്, അതാണ് മാവ് പൊങ്ങാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്.
അപ്പോൾ ആദ്യം നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെയ്യുന്നത് നമ്മൾ ഒരു സാധനം ഇതിലേക്ക് കിഴികെട്ടിയിടുക ചെയ്യുന്നത്. അപ്പോൾ എന്നാ സാധനം എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്ന ഒരു സാധനമാണ്. അതായത് നമ്മൾ യൂസ് ചെയ്യുന്നത് ഉലുവയാണ്. അപ്പോൾ ഉലുവ ഒരു ടീസ്പൂണാണ് എടുക്കുന്നത്, ഒരുപാട് അളവിൽ വേണ്ട. നമുക്കിതൊന്ന് കിഴികെട്ടിയിട്ട് ഇനി ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ പല ആൾക്കാരും ചോദിക്കും ആ ഒരു അര ടീസ്പൂൺ ഉലുവ നമുക്ക് അരിയിൽ കുതിർത്ത് വെച്ചിട്ട് അരച്ചൂടെ എന്നുള്ളത്. പക്ഷേങ്കിൽ നമ്മൾ വെള്ളയപ്പല്ലേ ഉണ്ടാക്കുന്നത്, അരി അരക്കുമ്പോൾ നമ്മൾ ഈ ഉലുവ ചേർത്ത് അരക്കുമ്പോൾ നമുക്ക് ടേസ്റ്റ് കിട്ടുന്നത് ദോശേൻ്റെ ഇഡ്ഡലീൻ്റെ ഒക്കെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കുമ്പോൾ ആ ഒരു ഉലുവേൻ്റെ കയ്പ്പ് നമുക്ക് വെള്ളയപ്പത്തിന് ചേരൂലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലെ കിഴി കെട്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ മാവ് നല്ലോണം പതഞ്ഞ് പൊങ്ങും. അങ്ങനെ ആകുമ്പോൾ ഉലുവേൻ്റെ കയ്പ്പൊന്നും ഇതിലേക്ക് ഇറങ്ങൂല. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാകും. എന്നിട്ട് നമ്മൾ സാധാരണ മാവ് പൊങ്ങാൻ വെക്കുന്നത് പോലെ 8 മുതൽ 10 മണിക്കൂർ വരെ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മാവൊന്ന് നോക്കാം. അപ്പോൾ നല്ലോണം നല്ല സോപ്പ് പോലെ പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട് ഇത്. അപ്പോൾ ഈ തണുത്ത കാലാവസ്ഥയിൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ചൂടുള്ള കാലാവസ്ഥയിൽ എന്തായിരിക്കും ഇതിൻ്റെ സ്ഥിതി, നിങ്ങൾ ചെയ്ത് നോക്ക്. അപ്പോൾ നല്ലോണം പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. പിന്നെ നമ്മൾ തലേന്നൊന്നും ചേർത്ത് വെക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇഡ്ഡലിയായാലും ദോശയായാലും ഇതുപോലുള്ള അപ്പമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ മാവ് അരച്ചിട്ട് ആ ഒരു സമയം ചേർക്കാറില്ല. പിറ്റേന്ന് മാവ് നല്ലോണം പതഞ്ഞ് പൊങ്ങിയതിന് ശേഷം മാത്രമേ ചേർക്കാറുള്ളൂ. അപ്പോൾ ഉലുവേൻ്റെ ആ ഒരു ടേസ്റ്റ് ഇതിലിറങ്ങിയിട്ട് അങ്ങനെ രുചി വ്യത്യാസം ഒന്നും ഉണ്ടാകില്ല. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. നമുക്ക് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ മേലെ നമ്മൾ കെട്ടിയിട്ട ഉലുവേൻ്റെ ആ ഒരു കിഴി ഇങ്ങനെ പൊങ്ങി നിൽക്കും. അത് നമുക്ക് ആവശ്യമില്ല, അതെടുത്ത് മാറ്റണം. ഇനി ഉലുവേൻ്റെ ആവശ്യം നമുക്കില്ല. അപ്പോൾ ഇതാ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഉലുവേൻ്റെ ആ ഒരു കിഴി ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇഡ്ഡലി ദോശമാവ് പൊങ്ങാനുള്ള ഒരു ടിപ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കാണുക. അത് തണുത്ത കാലാവസ്ഥയിൽ നമുക്ക് മാവ് പതഞ്ഞ് പൊങ്ങാനുള്ള ഒരു ടിപ്പാണ് ഞാൻ കാണിച്ചത്. വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നല്ല വെണ്ണ പോലെയുള്ളൊരു മാവായിരുന്നു നമുക്കതിൽ കിട്ടിയത്. അപ്പോൾ ഇതാ ഉലുവേൻ്റെ കിഴി മാറ്റിയതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ ഈ അപ്പം ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു 20 മിനിറ്റും കൂടി ഒന്ന് റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് മാവ് നല്ലോണം വീണ്ടും പതിഞ്ഞ് പൊങ്ങിയിട്ട് നല്ല സോഫ്റ്റായിട്ട് അപ്പം കിട്ടുകയും ചെയ്യും. ഇഡ്ഡലി, ദോശ അതുപോലെ അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇതുപോലെ ചെയ്യാറുണ്ട്. വീണ്ടും ഒരു 20 മിനിറ്റും കൂടി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാറുണ്ട്. അപ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് സൂപ്പറായിട്ട് നമുക്ക് കിട്ടാറ്. അപ്പോൾ നമ്മൾ ഉലുവ നേരത്തെ കിഴികെട്ടിയത് ഞാനിതാ ഒന്ന് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ നേരിയ കോട്ടൺ തുണിയിലൊന്ന് കെട്ടിയിട്ടാൽ മതി. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ. ഇനി നമുക്കിത് കളയേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് കറികളിലൊക്കെ യൂസ് ചെയ്യാം. അതുപോലെ കഞ്ഞിയോ ഉലുവക്കഞ്ഞിയൊക്കെ വെക്കാറുണ്ടല്ലോ, അങ്ങനെയൊക്കെ വെക്കുമ്പോൾ ഇത് അതിലിട്ടാൽ മതി. അല്ലെങ്കിൽ വറുത്തിടുമല്ലോ കറിക്ക്, അങ്ങനെയുള്ള ആ ഒരു സമയത്തൊക്കെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം, കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ ഒരു 20 മിനിറ്റിന് ശേഷം നമ്മൾ മാവ് നല്ല വെണ്ണ പോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അത്രയും സോഫ്റ്റായിട്ടുള്ള അപ്പമായിരിക്കും നമുക്കിതിൽ കിട്ടുന്നത്. അപ്പോൾ ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. ഇനി ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു 20 മിനിറ്റ് നമ്മൾ വെക്കുന്ന സമയം നമുക്കിതിലേക്ക് ആവശ്യമുള്ള കറി തയ്യാറാക്കി വെക്കുകയും ചെയ്യാം.
അപ്പോൾ ഇതാ നമ്മൾ അയേണിൻ്റെ ചീനച്ചട്ടിയാണ് വെച്ചത്. ഒരു മീഡിയം ഫ്ലെയിമിൽ തീ വെക്കണം. അപ്പോൾ തീയിൻ്റെ കാര്യമൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം, എന്നാൽ മാത്രമേ നല്ല പെർഫെക്റ്റ് ആയിട്ട് അപ്പം എല്ലാ ഭാഗവും ഒന്ന് ആയി കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അരിക്കൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടും ഉള്ള ഒരു അപ്പമാണിത്. അപ്പോൾ ഇത് ഞാൻ മൂടി വെക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 2 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് അരുഭാഗമൊക്കെ നല്ലോണം ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ഒരു നടുക്കത്തെ ഭാഗം നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഞാനിത് എല്ലാ ഭാഗവും ഒരുപോലെയാണ് ആക്കിയെടുക്കാറ്. അപ്പോൾ ഉൾഭാഗം ഇതുപോലെ ഭയങ്കര കട്ടിയിൽ നിൽക്കുന്ന ഇവിടെ ഇഷ്ടമല്ല, അതുകൊണ്ട് എല്ലാ ഭാഗവും ഒരുപോലെയാണ് ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നടുക്ക് നല്ലോണം കൂട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ഈസ്റ്റോ സോഡയോ അതുപോലെ ഈനോ ഒന്നും ചേർക്കാണ്ട് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള അപ്പം നമ്മൾ തയ്യാറാക്കി എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ തേങ്ങാ വെള്ളമൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ വേണ്ടുന്നവർക്കുണ്ടെങ്കിൽ സാധാരണ വെള്ളത്തിന് പകരം തേങ്ങാവെള്ളം ചേർക്കാം. എന്നാൽ അതൊന്നും ചേർത്തിട്ടില്ലെങ്കിലും നമുക്കിതുപോലെ നല്ല സൂപ്പർ സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ നമ്മൾ നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കുന്നതിനേക്കാളും കൂടുതൽ നല്ല അപ്പം കിട്ടുന്നത് നമുക്കിതുപോലെ അയണിൻ്റെ ചീനച്ചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴായിരിക്കും. അപ്പോൾ വെളിച്ചെണ്ണ അതുപോലെ യൂസ് ചെയ്യുക. വെളിച്ചെണ്ണയിലാണ് എന്ത് നമ്മൾ ഉണ്ടാക്കുമ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ അപ്പവും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. മാവ് കോരി ഒഴിച്ചിട്ട് ചുറ്റിച്ചതിന് ശേഷം നമ്മൾ ആ ഒരു ഹോളൊക്കെ വന്നതിന് ശേഷം വേണം നമ്മളിതൊന്ന് മൂടി വെക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ നല്ലോണം പെർഫെക്റ്റായിട്ട് ആ ഒരു ഹോളൊക്കെ എല്ലാ ഭാഗത്തും നമുക്ക് കിട്ടുള്ളൂ. അതൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു റെസിപ്പിയുമായിട്ട് കാണാം. Thank.